രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏഷ്യ കപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ മൂന്ന് തവണ നിലംപരിശാക്കി കിരീടം നേടിയ ഇന്ത്യൻ ടീമിന് ഇതുവരെ ട്രോഫി ലഭിച്ചിട്ടില്ല. ഈ കായിക നേട്ടത്തിന് ലഭിക്കേണ്ട ട്രോഫി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ മേധാവിയും പാക് ക്രിക്കറ്റ് ബോർഡ് തലവനുമായ Mohsin Naqvi ദുബായിലെ ACC ആസ്ഥാനത്ത് പൂട്ടിവെച്ചിരിക്കുകയാണ്. ട്രോഫി കൈമാറാത്തതിന്റെ കാരണം ഇന്ത്യൻ ടീമിന്റെ ശക്തമായ തീരുമാനമാണ്. ഇന്ത്യക്കെതിരെ അപകീർത്തിപരമായ പരാമർശങ്ങൾ മുമ്പ് നടത്തിയ മുഹസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി സ്വീകരിക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ട്രോഫി സമ്മാനിക്കാൻ തനിക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന കർക്കശ നിലപാടിലാണ് നഖ്വി. ഈ നാടകീയ നീക്കങ്ങൾക്കെതിരെ B C C I അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിനെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഈ കായിക ടൂർണമെന്റിന്റെ വിജയികൾക്ക് ട്രോഫി നിഷേധിക്കപ്പെടുന്ന ഈ സാഹചര്യം ഇന്ത്യ പാക് ക്രിക്കറ്റ് ബന്ധങ്ങളിലെ വൈകാരികമായ പ്രശ്നങ്ങളും എ സി സിയിലെ രാഷ്ട്രീയ ഇടപെടലുകളും വ്യക്തമാക്കുന്നതാണ്. Mohsin Naqvi പാക് ക്രിക്കറ്റ് തലവനായതിലൂടെ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിലെ തീരുമാനങ്ങളിൽ പാക് സ്വാധീനം വർദ്ധിച്ചുവെന്ന ആരോപണങ്ങൾക്കിടയിലാണ് ഈ വിവാദം ഉയർന്നു വരുന്നത്. ഈ ട്രോഫി വിവാദങ്ങൾക്കിടയിൽ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് പോരാട്ടത്തിന് ഒരു പുതിയ വേദി ഒരുങ്ങി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാല് മുതൽ ഇരുപത്തിമൂന്ന് വരെ ഖത്തറിൽ നടക്കുന്ന ഏഷ്യ കപ്പ് റൈസിംഗ് സ്റ്റാർ ടൂർണമെന്റിൽ ഇരു രാജ്യങ്ങളും വീണ്ടും നേർക്കുനേർ വരും. മുമ്പ് Emerging Asia Cup എന്നറിയപ്പെട്ടിരുന്ന ടൂർണമെന്റാണിത്.